വല്ലച്ചിറയിലെ സ്വാതന്ത്ര്യ സമര സേനാനിയും സി പി എം നേതാവുമായിരുന്ന കെ ഡബ്ല്യു കേശവൻ ഇളയതിന്റെ ത്യാഗോജ്ജലമായ ജീവിത പോരാട്ടം അടയാളപ്പെടുത്തുന്ന ജീവിതകഥ പുസ്തക രൂപത്തിൽ പുറത്തിറക്കി. കെ ഡബ്ല്യു കേശവൻ ഇളയത് എന്ന ഇളയത് മാസ്റ്ററിന്റെ മകൻ കെ കെ മുരളീധരനാണ് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജീവിതകഥ എന്ന പേരിൽ പുസ്തകമൊരുക്കിയത്. സി പി എം വല്ലച്ചിറ ലോക്കൽ കമ്മിറ്റിയാണ് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജീവിതകഥ എന്ന പുസ്തകം നാടിനായി സമർപ്പിക്കാനുള്ള ദൗത്യം യാഥാർത്ഥ്യമാക്കിയത്. സ്വാതന്ത്ര്യ സമര ചരിത്രവും ഭരണഘടനയും ജനാധിപത്യം തന്നെയും വെല്ലുവിളി നേരിടുന്ന ഇക്കാലത്ത് യുവതലമുറയ്ക്ക് ഏറെ മാർഗദർശകമാകുന്നതാണ് ഇളയത് മാസ്റ്ററുടെ ജീവിതകഥ പുസ്തക രൂപമാകുന്നത്. K K Ramachandran M L A പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. പി ആർ വർഗീസ് പുസ്തകം ഏറ്റുവാങ്ങി. പി ചന്ദ്രൻ അധ്യക്ഷനായ ചടങ്ങിൽ ടി ജി രവി പുസ്തകം പരിചയപ്പെടുത്തി. C P M Cherpu area secretary A S Dinakaran, O S Subeesh, P S Chandran, Usha Nangiar, Sophie Francis, N T Sajeevan, doctor Usha Rani, K Ravindranath, K K Muraleedharan, C P Dasan എന്നിവർ സംസാരിച്ചു. അടിമത്തവും ഉച്ചനീചത്വങ്ങളും ഒരു കാലഘട്ടത്തെ വീറുറ്റ സമര പോരാട്ടങ്ങളിലൂടെ എങ്ങനെ ഈ മണ്ണിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിന്റെ പാഠപുസ്തകവുമായാണ് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജീവിതകഥയെന്ന ഈ പുസ്തകം.